ഇടയ്ക്കിടയ്ക്ക് ചിലത് പറയാൻ കാരണം പുതിയത് പുതിയത് പോസ്റ്റ് ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ പഴയത് ചിലപ്പോൾ നിങ്ങൾ മറന്നുപോകും. പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കേണ്ട ഒരു നമ്പർ ഞാൻ പറഞ്ഞുതരാം. ഭൂതസംഖ്യ, ഭാസ്കരീയ നമ്പർ സിസ്റ്റം. നമ്മൾ കണ്ണ്, രണ്ട് കണ്ണുള്ളത് കണ്ണ്, നേത്രം, അക്ഷി, നയനം. കണ്ണ് കണ്ണിൻ്റെ പര്യായം, ചെവി ചെവിയുടെ പര്യായം, കയ്യ് കയ്യിൻ്റെ പര്യായം, കാല് കാലിൻ്റെ പര്യായം. ഇതെല്ലാം വാക്കുകളിലൂടെ ഹസ്തം, കരം, പാദം, അതുപോലെ ശ്രോത്രം, കർണം, നയനം, നേത്രം, അക്ഷി. എത്ര വാക്കുകളാണ് രണ്ട് എന്ന നമ്പർ എഴുതാനുള്ളത്. രണ്ട് എന്ന നമ്പർ എഴുതാൻ ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കാം. കണ്ണ് കണ്ണിൻ്റെ പര്യായം, ചെവി ചെവിയുടെ പര്യായം, കയ്യ് കയ്യിൻ്റെ പര്യായം. പിന്നെ യുഗ്മം എന്ന് ഉപയോഗിക്കാം. മൂന്ന് നിങ്ങൾക്കറിയാം ത്രിഗുണം, മൂന്ന് ഗുണമാണുള്ളത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അതുകൊണ്ട് ഗുണം എന്ന് പറഞ്ഞാൽ മൂന്ന് എന്ന നമ്പറാണ്. പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ. രാമൻ എന്ന് പറഞ്ഞാൽ മൂന്ന് എന്ന നമ്പറാണ്. സന്ധ്യ എന്ന് പറഞ്ഞാൽ പ്രഭാത സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ, മൂന്ന് എന്ന നമ്പറാണ്. ഇനി അഗ്നി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പര്യായങ്ങളെല്ലാം, രാമന്റെ പര്യായം, അഗ്നിയുടെ പര്യായം എല്ലാം മൂന്ന് എന്ന നമ്പറാണ്. അഗ്നി എന്ന് വെച്ചാൽ ആഹവനീയ അഗ്നി, ഗാർഹപത്യാഗ്നി, ദക്ഷിണാഗ്നി. നാല് വേദം എന്ന് പറഞ്ഞാൽ നാല്, വനം, കാട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പര്യായവും നാല്, സമുദ്രം അതിൻ്റെ പര്യായം, ജലധി, നദി എല്ലാം നാല്. പഞ്ചഭൂതം, ഭൂതം എന്ന് പറഞ്ഞാൽ അഞ്ച്, പഞ്ച ഇന്ദ്രിയം, ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ അഞ്ച്, പഞ്ചശരം, ശരം എന്ന് പറഞ്ഞാൽ അഞ്ച്, ഷഡ് രസം, രസം എന്ന് പറഞ്ഞാൽ ആറ്, ഷഡ് ഋതുക്കള്, ഋതു എന്ന് പറഞ്ഞാൽ ആറ്, സപ്തസ്വരം, സ്വരം എന്ന് പറഞ്ഞാൽ ഏഴ്, സപ്ത ഋഷികൾ, ഋഷി എന്ന് പറഞ്ഞാൽ സന്യാസി എന്ന് പറഞ്ഞാൽ ഏഴ്, അതിന്റെ പര്യായങ്ങളൊക്കെ ഏഴ്, അഷ്ടദിക്ക്, ദിക്ക് എന്ന് പറഞ്ഞാൽ എട്ട്, നവദ്വാരം, ശരീരത്തിലുള്ളത് ഒമ്പത് ദ്വാരങ്ങളാണ്. അതുകൊണ്ട് ദ്വാരം, സുഷിരം, വിവരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത്, ഗ്രഹം എന്ന് പറഞ്ഞാലും ഒമ്പത്. ആ പത്തിന് ജനറലി നമ്പർ ഇല്ല, വേണമെങ്കിൽ ഉപയോഗിക്കാന്നേ ഉള്ളൂ. ഏകാദശ രുദ്രന്മാർ, രുദ്രൻ, ശിവൻ, പാർവതി വല്ലഭൻ, ശങ്കരൻ എന്നെല്ലാം, മൃത്യുഞ്ജയൻ എല്ലാം പതിനൊന്ന് എന്ന നമ്പറാണ്. ദ്വാദശ സൂര്യന്മാര്, അർക്കൻ, ദിനകരൻ, അതുപോലെ തന്നെ സൂര്യൻ, മിത്രൻ, എല്ലാ വാക്കുകളും പന്ത്രണ്ട് എന്ന നമ്പറാണ്. അപ്പൊ ഞാൻ രണ്ട് മുതൽക്ക് പന്ത്രണ്ട് വരെ നമ്പർ പറഞ്ഞു. ഇനിയും നിങ്ങളിത് കേട്ട് പഠിക്കണം. ഒന്നാന്നുള്ളത് എന്താ? ഭൂമി, ഭൂമിയുടെ പര്യായം, ധരാ, ധരിത്രി, ക്ഷോണി, ഭൂമി, പൃഥ്വി. ചന്ദ്രൻ, ചന്ദ്രന്റെ പര്യായം, ഒരു ചന്ദ്രനേ ഉള്ളൂ, ഒരു ഭൂമിയേ ഉള്ളൂ. ചന്ദ്രൻ, ശീതാംബു, രാത്രിഞ്ചരൻ എന്നെല്ലാം പറയുന്നത് ഒക്കെ ഒന്ന് എന്ന നമ്പറിനാണ്. രൂപം, ഒരാളെ പോലെ ഒരാൾ മാത്രമേ ലോകത്തിലുള്ളൂ. അതുകൊണ്ട് രൂപം എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. ഒന്ന് മുതൽക്ക് പന്ത്രണ്ട് വരെ നിങ്ങൾ പഠിച്ചു. ഇനി പൂജ്യം, പൂജ്യം എന്നുള്ളതിനെ ഘ, കെ എച്ച് ഖ, നഖത്തിന്റെ ഘ, ഘ എന്ന് വെച്ചാൽ ആകാശം എന്നാണ് യഥാർത്ഥത്തിൽ അർത്ഥം. ആകാശം, അമ്പരം, ഗഗനം, വാനം, ശൂന്യാകാശം എന്നൊക്കെ ശൂന്യമായതുകൊണ്ട് പൂജ്യം എന്നതിൻ്റെ അർത്ഥം. ശൂന്യം എന്ന വാക്കും പൂജ്യം തന്നെ അർത്ഥം. ഘ എന്ന് പറഞ്ഞാൽ പൂജ്യം തന്നെ. അമ്പരം ആകാശവും ആകാശത്തിന്റെ പര്യായത്തിനും ശൂന്യത്തിനും എല്ലാത്തിനും പൂജ്യം എന്നാണ് അർത്ഥം. അപ്പൊ പൂജ്യം മുതൽക്ക് പന്ത്രണ്ട് വരെയുള്ള നമ്പർ നിങ്ങൾ പഠിച്ചു. ഇത് ഞാൻ ആവർത്തിക്കുകയാണ്. ഒരു പതിനായിരം പേരെങ്കിലും ഭൂതസംഖ്യ അല്ലെങ്കിൽ ഭാസ്കരീയ നമ്പർ സിസ്റ്റം പഠിക്കണം. അപ്പൊ പൂജ്യത്തിന് ഘ ആകാശം, വാനം, ഗഗനം. ഒന്നിന് രൂപം, ഭൂമി, ഭൂമിയുടെ പര്യായം, ചന്ദ്രൻ, ചന്ദ്രന്റെ പര്യായം. രണ്ടിന് കണ്ണ്, ചെവി, കയ്യ്, പാദം, അതിന്റെ പര്യായങ്ങള്, സംസ്കൃത വാക്കുകള്. മൂന്നിന് ഗുണം, അതുപോലെ രാമൻ, അഗ്നി, അതിന്റെ പര്യായങ്ങളൊക്കെ മൂന്ന്. വേദം, വനം, സമുദ്രം, അതിന്റെ പര്യായങ്ങൾ നാല്. ഭൂതം, ഇന്ദ്രിയം, ശരം, അതിന്റെ പര്യായങ്ങളെല്ലാം അഞ്ച്. ഋതുക്കള്, രസം, അത് ആറ്. സ്വരം, സംഗീതം, ഋഷി, സന്യാസി, മുനി ഏഴ്. അഷ്ടദിക്ക്, ദിക്ക് എന്ന് പറഞ്ഞാൽ എട്ട്. വസു, അഷ്ടവസുക്കള്, സർപ്പം, പാമ്പിനെ കുറിച്ചും പാമ്പിന്റെ പര്യായങ്ങളും സംസ്കൃത വാക്കുകളൊക്കെ എട്ട് എന്നുള്ളതാണ്. രന്ധ്രം, സുഷിരം, വിവരം, അതൊക്കെ ഒമ്പത്. ഗ്രഹം, നവഗ്രഹം. നന്ദരാജവംശത്തിൽ ഒമ്പത് പ്രഗത്ഭരായ രാജാക്കന്മാരുണ്ടായിരുന്നു. അപ്പൊ നന്ദ എന്ന വാക്കിനും ഒമ്പത് തന്നെയാണ്. പത്തിന് ജനറലി വാക്കുകളില്ല, വേണമെങ്കിൽ ഉണ്ടാക്കാം. പതിനൊന്നിന് ഏകാദശ രുദ്രന്മാര്, രുദ്രൻ, ശിവൻ, പാർവതി വല്ലഭൻ, ശങ്കരൻ പതിനൊന്ന്. ദ്വാദശ സൂര്യന്മാര് പന്ത്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് സൂര്യൻ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട്. പിന്നെ വിശ്വേദേവന്മാര് പതിമൂന്ന്, മനു എന്ന് പറഞ്ഞാൽ പതിനാല്. ഈ ഇത്ര നമ്പർ മതി, പത്ത് വരെ മതി നമുക്ക്. പത്ത് വരെയും വേണ്ട, ഒമ്പത് വരെ മതി. ഈ നമ്പർ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് വാക്കുകൾ ഒരുമിച്ച് പറഞ്ഞു എന്ന് വിചാരിക്കുക. ഇപ്പോ രാമ ശിവ സന്ധ്യ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. രാമ ശിവ സന്ധ്യ എന്ന് പറഞ്ഞാൽ രാമൻ എന്ന് പറഞ്ഞാൽ മൂന്ന്, ഒന്നാം സ്ഥാനത്ത് എഴുതാം. ശിവൻ എന്ന് പറഞ്ഞാൽ പതിനൊന്ന്, അത് പതിനൊന്ന് തന്നെ രണ്ടാം സ്ഥാനത്ത് എഴുതാം. അപ്പോ രണ്ടാം സ്ഥാനത്തല്ല, പത്താം സ്ഥാനത്ത്, നൂറാം സ്ഥാനത്ത് പതിനൊന്ന് വരുമ്പോൾ ഒന്ന് ഒന്ന് വരും. രാമൻ എന്ന് പറഞ്ഞാൽ മൂന്ന്, ശിവൻ എന്ന് പറഞ്ഞാൽ പതിനൊന്ന്, നൂറ്റി പതിമൂന്ന്. സന്ധ്യ എന്ന് പറഞ്ഞാൽ മൂന്ന്, അത് നൂറാം സ്ഥാനത്ത് അല്ലെങ്കിൽ ആയിരം സ്ഥാനത്ത് എഴുതാം. അപ്പൊ ആലോചിച്ച് നോക്കുക, ഒന്നാം ഒന്നാം സ്ഥാനത്ത് മൂന്ന്, പത്താം സ്ഥാനത്ത് ഒന്ന്, നൂറാം സ്ഥാനത്ത് ഒന്ന്, ആയിരം സ്ഥാനത്ത് മൂന്ന്. ആദ്യം പറയുന്നത് ഒന്നാം സ്ഥാനത്ത്, രണ്ടാമത് പറയുന്നത് പത്താം സ്ഥാനത്ത്, മൂന്നാമത് പറയുന്നത് നൂറാം സ്ഥാനത്ത്, നാലാമത് പറയുന്നത് ആയിരം സ്ഥാനത്ത്. ചിലപ്പോൾ രണ്ടക്കങ്ങളുള്ളതാണ് ഒരു സ്ഥാനത്ത് പറയുന്നതെങ്കിൽ ആ സ്ഥാനവും അതിൻ്റെ അടുത്ത സ്ഥാനവും ഒരുമിച്ച് വരും. അപ്പോൾ ശിവ അല്ലെങ്കിൽ രാമ ശിവസന്ധ്യ എന്ന് പറഞ്ഞാൽ രാമൻ മൂന്ന്, ശിവൻ എന്ന് പറഞ്ഞാൽ പതിനൊന്ന്, സന്ധ്യ എന്ന് പറഞ്ഞാൽ മൂന്ന്, മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് എന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ ഭംഗിയായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ശര അദ്രി ഇന്ദു. ശരെന്ന് വെച്ചാൽ അഞ്ച്, പഞ്ചശരം അഞ്ച്. അദ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ പർവ്വതം. പർവ്വതങ്ങൾക്കും ഏഴ് തന്നെയാണ്. പർവ്വതം, ഗിരി, ഇങ്ങനെയുള്ള എല്ലാത്തിനും ഏഴെന്നുള്ളതാണ് നമ്പർ വരിക. അപ്പൊ ശരം എന്ന് വെച്ചാൽ അഞ്ച്, അദ്രി എന്ന് വെച്ചാൽ ഏഴ്. ശരാദ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തഞ്ച്. ശരാദ്രി എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച്. അദ്രി രണ്ടാമത് പറഞ്ഞത് കൊണ്ട് പത്താം സ്ഥാനത്ത്. ശരാദ്രി രാമൻ എന്ന് പറഞ്ഞാൽ എത്രയാ? ശരെന്ന് വെച്ചാൽ അഞ്ച്, അദ്രി എന്ന് വെച്ചാൽ ഏഴ്, രാമൻ എന്ന് വെച്ചാൽ മുന്നൂറ്റി എഴുപത്തഞ്ച്. ശരാദ്രി രാമ അനല എന്ന് പറഞ്ഞാൽ എത്രയാ? ശരെന്ന് വെച്ചാൽ അഞ്ച്, അദ്രി എന്ന് വെച്ചാൽ ഏഴ്, രാമൻ എന്ന് വെച്ചാൽ മൂന്ന്, അനല എന്ന് വെച്ചാൽ മൂന്ന്, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്. അപ്പൊ അങ്ങനെ ഈ ഭൂതസംഖ്യ നേരത്തെ പറഞ്ഞു തന്നിരിക്കുന്നതാണ്. ഇപ്പൊ വീണ്ടും ആവർത്തിക്കുകയാണ്. ഒരു ഒരു ലക്ഷം പേരെങ്കിലും നമ്മളുടെ കൂട്ടത്തില് ഈ ഭാസ്കര നമ്പർ സിസ്റ്റം പഠിക്കണം. എന്നിട്ട് ബാക്കിയുള്ളവരെ പഠിപ്പിക്കണം. ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തതാണ് ഭാസ്കര നമ്പർ സിസ്റ്റം. ഒന്നുകൂടി തന്നെ താനെ ചിന്തിച്ച് പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക.